ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുരുകൻ അവിടെ വന്നു പോയതിനു ശേഷം സുശീലയുടെ മനസ്സമാധാനം പോവാണ് കേട്ടോ. ഈശ്വര പെട്ടല്ലോ എന്ന ഭാവത്തിൽ നിൽക്കുകയാണ്. പിന്നീട് മുരുകൻ നേരെ പോകുന്നത് ഇന്ദ്രൻ്റെ അരികിലോട്ടാണ് കേട്ടോ. അങ്ങനെ ഇന്ദ്രനോട് കാര്യങ്ങൾ ചെന്ന് വെളിപ്പെടുത്താണ്. ഇന്ദ്രനോട് പറയാണ്, എനിക്ക് രണ്ട് ലക്ഷം രൂപ തരണം എന്ന് പറയുമ്പോൾ ഏത് വകയിൽ നീ ആരടാ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അമ്മിണി കുഞ്ഞുമ്മയുടെ പേരക്കുട്ടിയാണെന്നുള്ള സത്യം വെളിപ്പെടുത്തണം കേട്ടോ. അപ്പോൾ എന്തിനാണ് നിനക്ക് ഞാൻ രണ്ട് ലക്ഷം രൂപ തരുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ അമ്മയും ഹർഷ എന്ന് പറയുന്ന ആ സ്ത്രീയും കൂടി എന്നെ ഒരു മാഷിൻ്റെ കയ്യിൽ നിന്ന് ബാഗ് തട്ടിയെടുക്കാൻ എന്നോട് പറഞ്ഞു. ഞാൻ അത് പ്രകാരം അത് ചെയ്തു എന്ന് പറയണം കേട്ടോ. ഈ സത്യം അറിയുമ്പോൾ ഒരിക്കലും താങ്ങാനാവില്ല കേട്ടോ ഇന്ദ്രനെ. മുരുകൻ പറയുന്ന വാക്ക് സത്യമാണോ എന്നറിയാം. നീ എന്താ ഈ പറഞ്ഞത്, സത്യമാണോ? അതേ സത്യമാണെന്ന് പറയണം കേട്ടോ. ഇതേ സമയം കടയിൽ നിന്ന് ഉറക്കെ വിളിച്ചു പോവുകയായിരിക്കും. അത് കേട്ട ഉടനെ തന്നെ ഇപ്പുറത്തുള്ള കണ്ണൻ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ എന്താടാ നിനക്കവിടെ പണിയൊന്നുമില്ല, നീ നിൻ്റെ പണി നോക്കടാ എന്ന് പറഞ്ഞ് കണ്ണനെ വേറൊരു സ്ഥലത്തോട്ട് പറഞ്ഞയക്കണം കേട്ടോ. പിന്നീട് മുരുകനോട് ചോദിക്കുകയാണ്, നീ സത്യം പറയടാ, എന്താണ് ശരിക്കും ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടായ സത്യങ്ങളെല്ലാം ഹർഷക്കും സോറി ഇന്ദ്രൻ്റെ മുന്നിൽ ഹർഷയെയും സുശീലയെയും പറ്റി പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഹർഷയുടെ വീട്ടിലോട്ട് ഈ സുശീലാൻ്റെ എന്നെ വിളിപ്പിക്കുകയും പിന്നീട് എനിക്ക് രണ്ട് ലക്ഷം രൂപ തരാമെന്ന് പറയുകയും മാഷ് എന്ന് പറയുന്ന വ്യക്തിയെ കാണിച്ചു തരികയും അതിന് വേണ്ടിയിട്ടാണ് ഹർഷയും സുശീലാൻ്റെ എൻ്റെ പിറകെ വന്ന് മാഷിനെ ചൂണ്ടിക്കാണിച്ചു എന്നുള്ള സത്യങ്ങളൊക്കെ വെളിപ്പെടുത്തുമ്പോൾ തൻ്റെ അമ്മ ഇത്രയും ചീപ്പാണ് എന്നുള്ള സത്യം മനസ്സിലാക്കുന്നത് കേട്ടോ. അങ്ങനെ എന്തായാലും നിനക്ക് രണ്ട് ലക്ഷം രൂപ തരാനുള്ളത് ഞാൻ തരാം, പക്ഷേ ഇനി ആര് തന്നെ നിന്നോട് ഒന്ന് വന്ന് ചോദിച്ചാലും നീ ഇക്കാര്യം വെളിയിൽ പറയരുത് എന്ന് ഇന്ദ്രൻ പറയണം കേട്ടോ. എന്തായാലും നീ വെളിയിൽ പറയരുത്, എൻ്റെ അനിയൻ പ്രത്യേകിച്ച് സത്യൻ, നീ അവിടെ ചെല്ലുമ്പോൾ സത്യൻ ഉണ്ടായിരുന്നു, ആ ഉണ്ടായിരുന്നു എന്ന് പറയണം കേട്ടോ. എന്നാൽ അവന് വന്ന് ചോദിച്ചാൽ നീ സത്യം വെളിയിൽ പറയരുത്, ഇതാരും തന്നെ അറിയാൻ പാടില്ല എന്നിങ്ങനെ ഇന്ദ്രൻ ആവശ്യപ്പെടുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അനുപമയോടാണെങ്കിലോ മാഷ് ഒരു തീരുമാനം പറയുകയാണ്, ഇതെങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഇതിൽ കളിച്ചത് ഇന്ദ്രനാണോ ഇന്ദ്രൻ്റെ അമ്മയാണോ എന്ന് എനിക്കറിയണം, അതോ രണ്ടു പേർക്കും ഒരുപോലെ പങ്കുണ്ടോ എന്ന് എനിക്കറിയണം, അത് അറിഞ്ഞിട്ട് തന്നെ ഇനി ബാക്കി കാര്യമുള്ളൂ എന്നൊരു തീരുമാനം എടുക്കുകയാണ്. ഇതേ സമയം ദാസിൻ്റെ അരികിലോട്ട് മാഷ് ചെല്ലുകയാണ്. അങ്ങനെ ദാസിനോടും രഘുവിനോടും കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്താണ്. ഇതെല്ലാം കേൾക്കുന്ന രഘു പറയാണ്, അമ്മാവ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് അധികമാവുമോ എന്ന് എനിക്കറിയില്ല, എങ്കിലും കൂടി അമ്മാവനോട് പറയാതിരിക്കാൻ വയ്യ. ആ സ്ത്രീയെ ഇനിയും വളർത്തിക്കൊണ്ടുപോകാൻ പറ്റില്ല, ആ സ്ത്രീയുടെ പേരിൽ കേസ് കൊടുക്കുക തന്നെ വേണം, പോലീസ് വന്ന് ആ സ്ത്രീയെ അറസ്റ്റ് ചെയ്യണം, എങ്കിൽ മാത്രമാണ് ആ സ്ത്രീ ഒരു പാഠം പഠിക്കത്തുള്ളൂ എന്നുള്ള സത്യം വെളിപ്പെടുത്തുമ്പോൾ അത് അങ്ങ് ദാസും അതിനെ സപ്പോർട്ട് ചെയ്യാണ് കേട്ടോ. അണ്ണ, രഘു പറയുന്നതിലും കാര്യമുണ്ട്, ഇനി ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല, ആ സ്ത്രീയെ ഇനി ഇനി പോലീസ് പിടിക്കപ്പെടണം, ആ സ്ത്രീയും ഇതിൽ പങ്കാളിയായ വേറെ ആരുണ്ടോ അവരും, അതായത് ഇന്ദ്രനാണെങ്കിൽ ഇന്ദ്രൻ, അതല്ലെങ്കിൽ ഇന്ദ്രനും അവൻ്റെ അമ്മയും കൂടി ഒരുമിച്ച് നിന്നാണ് അണ്ണനെ തകർക്കാൻ നോക്കിയതെങ്കിൽ അത് പുറത്ത് കൊണ്ടുവരിക തന്നെ വേണം. അണ്ണൻ ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്ക്, ആ ബാഗിൽ അന്ന് പണമുണ്ടായിരുന്നെങ്കിൽ അനുപമയുടെ രജിസ്ട്രേഷൻ നടന്നിരുന്നോ? ഇല്ലല്ലോ. അപ്പോൾ അവരുടെ ലക്ഷ്യം എന്താണ്? അനുപമയുടെ രജി രജിസ്ട്രേഷൻ തടയുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയാണ് അവരത് നടത്തിയതെന്ന് പറയുമ്പോൾ മാഷ് പറയണേ, ഇപ്പോഴെനിക്ക് എല്ലാ സത്യങ്ങളും എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതെന്തായാലും ഞാൻ വെറുതെ വിടാൻ തീരുമാനിക്കുന്നില്ല. ഇത്രയും നാളും എൻ്റെ മകൾക്ക് വേണ്ടിയാണ് ഞാൻ എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഞാൻ മുന്നോട്ട് നീങ്ങിയത്. സുശീല ചെയ്യുന്ന ഓരോ കൊള്ളരുതായ്മയും ഞാൻ കണ്ടു നിന്നത് എൻ്റെ മകൾക്ക് വേണ്ടിയാണ്. പക്ഷേ എൻ്റെ മകൾ അവനെ വേണ്ടെന്ന് വെച്ച സ്ഥിതിക്ക് എനിക്കും പിന്നീടൊന്നും നോക്കാനില്ല. ആ സ്ത്രീ എൻ്റെ മുഖത്തടിച്ച് നിങ്ങളുടെ മകളെ ഈ വീട്ടിലോട്ട് ഇനി കേറ്റില്ല, നിങ്ങൾ നിങ്ങളുടെ മകളുമായുള്ള ബന്ധം എൻ്റെ മകൻ ഒഴിവാക്കുക എന്ന എന്ന് എന്നെ എന്നോട് സുശീല ആവശ്യപ്പെട്ടപ്പോൾ ഇനി എനിക്കൊന്നും നോക്കാനില്ല. ഇനി ഈ ബന്ധം തീർക്കുക തന്നെ, അത് തന്നെ. അപ്പം നിങ്ങൾ പറയുന്നത് ശരിയാണ്. ഈ കേസ് യുമായി മുന്നോട്ട് പോകണം. ഈ ബാഗ് ആരാ തട്ടിക്കൊണ്ട് പോയതെന്നും സുശീലയുടെ വീട്ടിൽ നിന്ന് ഇതെങ്ങനെ കിട്ടിയതെന്നും ആരാണത് അവിടെ കൊണ്ടുവച്ചതെന്നുള്ള സത്യം തെളിയിക്കേണ്ടിയിരിക്കുന്നു എന്ന് ഇങ്ങനെ മാഷും പറയാനായിട്ട്. അപ്പോൾ ദാസ് പറയണേ, നമുക്കിപ്പോൾ തന്നെ ഒരു പരാതിയുമായി പോയാലോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും അത് വേണമെന്ന് പറഞ്ഞ് മാഷ് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കേസ് കൊടുക്കുകയാണ് കേട്ടോ. അതായത് എൻ്റെ ബാഗ് ഇങ്ങനെ നഷ്ടപ്പെട്ടു, കിട്ടിയത് സുശീലയുടെ വീട്ടിൽ നിന്നാണ്, ഇതിൻ്റെ പിറകിൽ കളിച്ചത് ആരാണെന്നുള്ള സത്യം എനിക്കറിയേണ്ടിയിരിക്കുന്നു, അതുകൊണ്ട് ഇത് തുടരാതിരിക്കാൻ ഞാനൊരു പരാതി തരുന്നു എന്നുള്ള ആ ഒരു കേസ് എസ് ഐക്ക് മുന്നിൽ കൊടുക്കുമ്പോൾ ഇവിടെ സുശീല ആകെ പെട്ടുപോവാണ് കേട്ടോ. എന്നാൽ സത്യനാണെങ്കിലോ തൻ്റെ അമ്മയോട് ചോദ്യം ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. അമ്മേ, എനിക്കിപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ വ്യക്തമാവുന്നുണ്ട്. അമ്മ ആ ബാഗിൻ്റെ പിറകിൽ, അമ്മയല്ലേ ആ ബാഗ് ഇന്ദ്രേട്ടൻ്റെ റൂമിൽ കൊണ്ടുവച്ചത്? അനന്തമാഷിൻ്റെ വീട് രജിസ്ട്രേഷൻ നടക്കാതിരിക്കാൻ, അതായത് അനുചേച്ചിക്ക് ആ വീട് രജിസ്ട്രേഷൻ നടക്കാതിരിക്കാൻ അമ്മയല്ലേ അനന്തമാഷിനെ അനന്തമാഷിൻ്റെ ബാഗ് തട്ടിയെടുക്കാൻ മുരുകൻ്റെ സഹായം തേടിയത്? എടാ, കണ്ട കള്ളുകുടിയന്മാരും കണ്ട അലവലാദികളും കണ്ട ക്രിമിനൽ മൈൻഡുള്ള ആളുകളും വായിൽ തോന്നിയത് ഓരോന്ന് വിളിച്ചു പറയുന്നത് കേട്ട് നീ നിൻ്റെ അമ്മയെ സംശയിക്കരുത്. ഞാൻ എൻ്റെ അമ്മയെ സംശയിച്ചതാണോ തെറ്റ്? ഈ വീട്ടിൽ നിന്നല്ലേ അനുചേച്ചി ആ ബാഗ് ഇവിടെ നിന്ന് കൊണ്ടുപോയത്? അതിൽ തെറ്റില്ലേ? അതിൽ അമ്മക്ക് ഉത്തരം പറയാനില്ലേ? അത് പിന്നെ അവൾ എപ്പോഴോ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും. നീ തന്നെയല്ലേ അങ്ങനെ പറഞ്ഞത് അവൾ കൊണ്ടുവച്ച് വന്നതാണ്. പിന്നെ നീ എന്താ അമ്മയെ കുറ്റപ്പെടുത്തുന്നത്? എടാ, നിൻ്റെ പെറ്റമ്മയാടാ ഞാൻ എന്നിങ്ങനെ പറയുമ്പോൾ ഇന്ദ്രൻ കയറി വരുന്നു കേട്ടോ. അപ്പോൾ ഇന്ദ്രൻ ഇത് കാണുമ്പോൾ എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഇന്ദ്രേട്ടനും കൂടി അറിഞ്ഞിട്ടാണോ ഈ പ്രവൃത്തി ചെയ്ത്? എന്താടാ എന്താ നീ പറയുന്നത്? അല്ല, ആ അനന്തം മാഷ് ആ അനു അനുചേച്ചി അനുവേടത്തിയുടെ രജിസ്ട്രേഷൻ, വീടിൻ്റെ രജിസ്ട്രേഷൻ നടക്കാതിരിക്കുക അനന്തം മാഷിൻ്റെ കയ്യിൽ നിന്നും പണം തട്ടിയെടുക്കാൻ ശ്രമിച്ച ആ കഥ ഇന്ദ്രേട്ടനും കൂടി ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയേണ്ടിയിരിക്കുന്നു. എന്നിട്ട് വേണം എനിക്ക് ബാക്കി തീരുമാനം എടുക്കാൻ. പലതും സഹിച്ചും ക്ഷമിച്ചും കണ്ടും ഞാൻ ഇവിടെ നിൽക്കുന്നത് അമ്മ ഏട്ടൻ എന്ന് വിചാരിച്ച് മാത്രം. വഴിതെറ്റി ഏട്ടനെ അമ്മ കുഴിയിൽ ചെന്ന് ചാടിക്കരുത്, ഏട്ടനെ ചിന്തിച്ച് മാത്രമാണ് ഞാൻ ഇവിടെ നിന്നത്. പക്ഷേ ഓരോ ദിവസവും അമ്മയും ഏട്ടനും കൂടി ഓരോ പ്രവൃത്തികൾ ചെയ്യുന്നത് കാണുമ്പോൾ സഹിക്കുന്നില്ല. അത് കേൾക്കുന്ന ഇന്ദ്രൻ പറയണേ, ഏട്ടാ സത്യ, ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല.
അത് ഇപ്പോൾ പറയും, നാളെ ഇന്ദ്രേട്ടനും കൂടി അതിൽ പങ്കുണ്ടെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ ഇന്ദ്രേട്ടാ ഇന്ദ്രേട്ടനെ വെറുതെ വിടില്ലട്ടോ. ഈ കേസുമായി ഒരുപക്ഷെ അനന്തമാഷ് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇതിൽ ഒരുപക്ഷെ ഇന്ദ്രേട്ടനും പലവരും അഴിക്കുള്ളിലാവും. ആ സമയം രക്ഷിക്ക രക്ഷകനായി ഞാൻ വരുമെന്ന് ആരും പ്രതീക്ഷിക്കണ്ട. ഇപ്പോഴേ ഞാൻ പറയുന്നു, ക്രൂരതകൾ കണ്ടു കണ്ടു മടുത്തു. ഇതിനൊരു അവസാനമില്ലേ? എത്രയെന്ന് വെച്ചാണ് ഒരു കുടുംബത്തിൻ്റെ നേർക്ക് തന്നെ അമ്മ ഇങ്ങനെ തുടരുന്നത്? അതിന് കുട പിടിച്ചു കൊടുക്കാൻ ഇന്ദ്രേട്ടനും ഇന്ദ്രേട്ടനാണ് അമ്മയെ ഇങ്ങനെ കേടുവരുത്തുന്നത് എന്നൊക്കെ പറഞ്ഞ് സത്യൻ ഇങ്ങനെ കലി തുള്ളുമ്പോൾ ഇപ്പുറത്ത് അനന്തമാഷ് കേസുമായി എത്താണ്. അപ്പോൾ സുശീലയുടെ വീട്ടിലോട്ട് പോലീസ് എത്താണ്. പോലീസിനെ കാണുമ്പോൾ സുശീല ഒന്ന് നടുങ്ങുന്നുണ്ട്. ഈശ്വര എന്ന ഭാവത്തിൽ സുശീല ചൂളുമ്പോൾ അവിടെ ചോദ്യം ചെയ്യലും പറച്ചിലൊക്കെയായി സുശീലയെയും ഹർഷയെയും ഒക്കെ ഇനി പോലീസ് പിടിക്കപ്പെടും. പക്ഷേ ഹർഷയുടെ ഗർഭിണി എന്ന പരിഗണനയെ ഹർഷ ചെറുതായി ഒന്ന് തെന്നി മാറാൻ ശ്രമിക്കുമെങ്കിലും കൂടി ഇനി സുശീലയ്ക്ക് ചെറിയൊരു വീഴ്ചയാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും സുശീലയെ അനന്തമാഷ് വെറുതെ വിടില്ല. പക്ഷേ ആ കേസുമായി മുന്നോട്ട് പോകുമ്പോൾ ഈ തൻ്റെ അമ്മയല്ലേ എന്ന പരിഗണന വെച്ച് ഒന്ന് കയറ്റിച്ചിറക്കാനുള്ള പരിപാടിയെങ്കിലും അനന്തമാഷ് ചെയ്യൂ കേട്ടോ. ഇനി ഇവിടെ എങ്ങനെ എന്തോ എന്നറിയില്ല, നമുക്കെല്ലാവർക്കും കാത്തിരുന്ന് കാണാം. റീമേക്കിൽ അങ്ങനെയാണ് അനന്തമാഷ് പോലീസ് സ്റ്റേഷൻ ഒരു ദിവസം കെടുത്തിയതിന് ശേഷം കേസ് പിൻവലിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി രസകരമായ മുഹൂർത്തങ്ങളാണ്. മാഷ് പഴയ മാഷല്ല, മാഷിനോട് കളിച്ചാൽ എങ്ങനെ ഇരിക്കുമെന്ന് സുശീലക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ അനുപമക്കും. അതുകൊണ്ട് തന്നെ ഇന്ദ്രനെ ഒന്ന് പേടിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെയാണ് ഇനി ഇന്ദ്രൻ്റെ കടയുടെ കാര്യത്തിലും അനുപമ തീരുമാനം എടുക്കുക. ഈ ഒരു പ്രശ്നം കൂടി കഴിയുമ്പോൾ മാഷും അനുപമയും രഘുവും ഒരുമിച്ച് നിന്ന് വേണ്ട പണി തന്നെ ചെയ്യും. അതിനൊപ്പം നിൽക്കാൻ ദാസും നിൽക്കും. അതുകൊണ്ട് തന്നെ കട ഇനി അനുപമയുടെ മേൽനോട്ടത്തിലാവുന്ന ആക്കിയെടുക്കാൻ സീനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് ഈ ചാനലിൽ പറയുന്നതായിരിക്കും. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ വരുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.